പ്രകൃതിരമണീയമായ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഓരോ മനുഷ്യരും ഇത്തരം മനോഹരമായ കാഴ്ചകൾ കാണുമ്പം തന്നെ ഇന്നലെ പറഞ്ഞ പോലെ എന്തിനാണ് കുട്ടിക്കളി എന്ന കാര്യത്തിൽ ആളുകൾ സംശയം ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, കുട്ടികൾ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. എന്തിനാണ് കുട്ടികൾ സന്തോഷിക്കുന്നതെന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ഉത്തരവും പറയാൻ കഴിയില്ല. കാരണങ്ങളൊന്നുമില്ലാതെ സന്തോഷിക്കാൻ കഴിയുന്നു എന്നുള്ളത് കുട്ടികളുടെ വലിയ പ്രത്യേകതയാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും വ്യത്യസ്തങ്ങളായ പല സാഹചര്യങ്ങളിലും നമ്മൾ സമാധാനത്തോടെ ഇരിക്കുന്നതിൽ കുട്ടിക്കളിക്ക് വലിയ പങ്കുണ്ട്. കാരണം കുട്ടിക്കളി ഏതൊരു പ്രായത്തിലും നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ കാരണമില്ലാതെ സന്തോഷിക്കുന്നു എന്നുള്ളതും ആ സന്തോഷം നമ്മുടെ ഹൃദയത്തിനും മനസ്സിനും സർവോപരി നമ്മുടെ ശരീരത്തിലെ മുഴുവൻ ആന്തരികാവയവങ്ങൾക്കും വല്ലാത്തൊരു ഊർജം നൽകുന്നുണ്ട്, ഒരു ഉന്മേഷം നൽകുന്നുണ്ട്. ഈ ഊർജവും ഉന്മേഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. നാം എല്ലാവരും സമാധാനത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായും അല്പസ്വല്പം കുട്ടിക്കളി അനിവാര്യമാണ്. നിങ്ങളും ഇതേപോലെ കുട്ടിക്കളിക്കാൻ ശ്രമിക്കൂ. Thank you.